നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ സമരാഗ്നി പരിപാടിയുടെ സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയത് വി ഡി സതീശന്റെ ഇടപെടൽ. ആലപ്പുഴയിൽ കെ സുധാകരൻ വിളിച്ച തെറിയുടെ പൊള്ളലാണ് കാരണം. സുധാകരനുമായി വാർത്താ സമ്മേളനം നടത്താൻ താനില്ലെന്ന് സതീശൻ അറിയിക്കുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. ഇതോടെ വാർത്താ സമ്മേളനമേ വേണ്ടെന്ന് വെച്ചു. സംഭവത്തിൽ പാർട്ടിയിൽ ചേരി തിരിഞ്ഞ് അടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ സമരാഗ്നിക്ക് ഇപ്പോൾ ശരിക്കും തീപിടിച്ചു. സമരാഗ്നിയുടെ ഭാഗമായി പത്തനംതിട്ടയിൽ കെ സുധാകരനും വി ഡി സതീശനും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തുമെന്നാണ് ആദ്യം പത്തനംതിട്ട ഡി സി സി വ്യക്തമാക്കിയത്. എന്നാൽ ഇതുണ്ടാകില്ലെന്ന് പിന്നീട് ഡി സി സി നേതൃത്വം അറിയിക്കുകയായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രതിപക്ഷ നേതാവ് എത്താൻ വൈകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കിയത് സംബന്ധിച്ച് വി ഡി സതീശന്റെ ഓഫീസ് അറിയിച്ചിരുന്നത്. എന്നാൽ സുധാകരന്റെ അസഭ്യവർഷമാണ് ഇതിന് കാരണമെന്നതാണ് വസ്തുത. കോൺഗ്രസിന്റെ സമരാഗ്നി ജാഥ പത്തനംതിട്ടയിലെ പര്യടനം പൂർത്തിയാക്കി കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചു. രാവിലെ കെ സുധാകരനും വി ഡി സതീശനും ചേർന്ന് ജനകീയ ചർച്ചാ സദസ്സ് പത്തനംതിട്ടയിൽ നടത്തിയ ശേഷം ഇരു നേതാക്കളും കൊട്ടാരക്കരയിലെ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ പോകുമെന്നാണ് അറിയിച്ചിരുന്നത്. കെ സുധാകരന്റെ അസഭ്യ പ്രയോഗവും ആന്റോ ആന്റണി എം പിയുടെ നാക്കുപിഴയുമൊക്കെ സമരാഗ്നി യാത്രയെ വിവാദത്തിലാക്കിയിരിക്കുകയാണ്. തന്നെ ചീത്ത പറഞ്ഞ സുധാകരനെതിരെ സതീശൻ ഹൈക്കമാൻഡിന് പരാതിയും നൽകിയിട്ടുണ്ട്. ഇനി വാർത്താ സമ്മേളനത്തിൽ എങ്ങനെ ഒരുമിച്ച് പങ്കെടുക്കുമെന്ന ചോദ്യവും സതീശൻ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗുമായി ഉഭയകക്ഷി ചർച്ച നടന്നിരുന്നു. ഇതിനുശേഷം സതീശനും സുധാകരനും വെവ്വേറെയാണ് മാധ്യമങ്ങളെ കണ്ടത്. ഇതിനു പിന്നാലെയാണ് പത്തനംതിട്ടയിലെ സംയുക്ത വാർത്താ സമ്മേളനം ഒഴിവാക്കി സുധാകരനെതിരെ സതീശൻ കടുത്ത നിലപാടിൽ തന്നെയാണെന്ന സൂചന പുറം ലോകത്തിന് നൽകുന്നത്. ഹൈക്കമാൻഡ് ഇടപെട്ടാൽ മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിലും സംയുക്ത വാർത്താ സമ്മേളനത്തിന് സതീശൻ തയ്യാറാകൂ എന്നാണ് സൂചന. ആലപ്പുഴയിൽ വെച്ച് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിനെത്താൻ വൈകിയതിനെ തുടർന്ന് സുധാകരൻ അസഭ്യ പദം ചേർത്ത് നീരസം പ്രകടിപ്പിച്ചത് വൻ വിവാദമായിരുന്നു. അസഭ്യ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമിടയിൽ നീറിപ്പുകയുന്ന അസ്വാരസ്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ മാസം അവസാനം തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അസഭ്യ വാക്ക് പ്രയോഗിച്ച സംഭവത്തിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വിശദീകരണം എത്തിയിരുന്നു. താൻ പറഞ്ഞതിനെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചു, തന്റെ ഭാഗത്ത് പാളിച്ചയില്ല, അതിനാൽ മാപ്പ് പറയില്ല, മാധ്യമങ്ങൾ തന്നോടാണ് മാപ്പ് പറയേണ്ടതെന്നും സുധാകരൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. വി ഡി സതീശനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. ആലപ്പുഴ ഡി സി സിയുടെ ഒരു ഉദ്ഘാടന കർമ്മം വി ഡി സതീശന് നിർവഹിക്കാനുണ്ടായിരുന്നു. വൈ എം സി എയുടെ ചടങ്ങ്, അതിന് പോയതുകൊണ്ടാണ് അദ്ദേഹം വൈകിയത്. ഏറെ വൈകിട്ടൊന്നുമില്ല, അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അദ്ദേഹം വന്നു. ഞാനൊരു കാര്യം പറയാം, I am very straightforward. എവിടെയും ആരുടെ മുമ്പിലും ഞാൻ നേരെ ചൊവ്വേ വാ എന്ന് പറയുന്ന ആളാണ്. എനിക്കതിലൊന്നും വളഞ്ഞ ബുദ്ധിയില്ല. നേരെ ചൊവ്വേ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വേ പറയാം. നിങ്ങൾ ഇങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യവുമായി നിരക്കാത്തതാണത്. സുധാകരൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സതീശനും താനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ്. ഇത്രയും ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ? എന്നോടൊപ്പമോ ഒരുപക്ഷെ എന്നേക്കാൾ ഏറെയോ സമരാഗ്നി ജാഥയ്ക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും ഓടി നടന്നതും.
എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളായ സതീശനെ തള്ളിപ്പറയാനോ മോശക്കാരനാക്കാനോ ജീവിതത്തിൽ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് K P C C president വ്യക്തമാക്കി. അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഒരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തകരാണ് ഈ വിവാദമുണ്ടാക്കിയത്. ഞാൻ പറഞ്ഞതൊന്നുമല്ല നിങ്ങൾ എഴുതിയത്. എൻ്റെ പക്കൽ തെളിവുണ്ട്. വി ഡി സതീശൻ രാജി ഭീഷണി മുഴക്കിയിട്ടില്ല. ഈ വിഷയത്തിൽ എ ഐ സി സി ഇടപെട്ടിട്ടില്ല എന്നും സുധാകരൻ പറഞ്ഞിരുന്നു. സുധാകരൻ ഇത്രയേറെ ന്യായീകരണമൊക്കെ നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സുധാകരനുമായി ഒരു വാർത്താ സമ്മേളനത്തിന് പോലും തയ്യാറാകാത്ത രീതിയിലേക്ക് വി ഡി സതീശൻ മാറി നിൽക്കുന്നത്. ഇത് കെ സുധാകരന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.